ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു എഗ് പപ്സ് ആണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഓവൻ ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ പപ്സിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കതിൻ്റെ ഷീറ്റ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നുകിൽ നിങ്ങൾക്ക് വെണ്ണ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വെണ്ണയാണ് എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെണ്ണയും ഉപ്പും കൂടി നന്നായിട്ട് പൊടിയിലേക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ ചെറിയൊരു ചൂടുവെള്ളത്തിലാണ് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കാറ്, പെട്ടെന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെയും ചെറിയൊരു ചൂടുവെള്ളത്തിലാണ് മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു അര സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. ഈ മാവിലേക്ക് ഈ ഓയിൽ നന്നായിട്ട് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കിനി ഈ മാവൊന്ന് മൂടി വയ്ക്കുക. പറ്റുകയാണെങ്കിൽ ഒരു മണിക്കൂറോളം ഇതിങ്ങനെ മൂടി വയ്ക്കുക, അല്ലെങ്കിൽ അരമണിക്കൂറായാലും ഈ മാവ് മൂടി വെച്ചിരിക്കുക. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു നാല് പപ്സിന് വേണ്ടിയിട്ടുള്ള മസാലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ സവാള ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും അതോടൊപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് നന്നായി വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒന്നുമില്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഗരം മസാലയാണ് എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അധികം സ്പൈസി ആവശ്യമില്ലാത്തവർക്ക് കുരുമുളക് പൊടി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി മസാലകളും സവാളയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനിതിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടാണ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ മസാലയൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ മസാലകളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം.
ഈ വെള്ളത്തിൻ്റെ ആവശ്യമില്ല നമുക്ക് ഈ മസാലയിലേക്ക്. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് വറ്റിച്ച് അതിലെ നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണ വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മസാല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പപ്സിനുള്ള ഷീറ്റ് തയ്യാറാക്കാം. അപ്പം ഞാൻ മാവ് എടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് കുഴച്ച് വെച്ചത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഒരു പലകേമ വെച്ച് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മാവ് ഉരുളകളാക്കുമ്പോൾ നമ്മൾ വലിയ ഉരുളകളാക്കിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക, ഒരുപാട് ചെറിയ ഉരുളകളാക്കരുത്. ഞാൻ ആ മാവിൽ നിന്ന് ഏഴ് ഉരുളകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു പലക വെച്ചിട്ട് അതിന്മേൽ കുറച്ച് പൊടിയിട്ടതൊന്ന് പരത്തിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ റൗണ്ടാക്കി തന്നെ പരത്തിയെടുക്കുക. അപ്പം ഞാനിവിടെ ഒരെണ്ണം പരത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് പൊടി വിതറി കൊടുക്കുക. അതിന് ശേഷം ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് ആ മാവിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തത് ഇതേമാതിരി തന്നെ പരത്തിയെടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഇത് വെക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് പൊടി വിതറി കൊടുക്കുക. അതുപോലെ തന്നെ ബട്ടറും ഒഴിച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോന്നും ഓരോന്നും ഇതിൻ്റെ മുകളിൽ മുകളിൽ ഇങ്ങനെ വെച്ച് വരിക. അങ്ങനെ ഏഴെണ്ണവും വെക്കുക. അപ്പോൾ എൻ്റെ ഏഴെണ്ണവും പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഷീറ്റിൻ്റെ രൂപത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഒന്നും കൂടിയും എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് പരത്തിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ക്വയറായിട്ടുള്ള പലകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരു കട്ടിംഗ് ബോർഡുമ്മയാണ് എടുത്ത് പരത്തുന്നത്. അപ്പോൾ അതേ അതിലത്തെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമ്മ വെച്ചിങ്ങനെ സ്ക്വയറായിട്ട് പരത്തിയെടുക്കാൻ നോക്കുക. റൗണ്ടിൽ പരത്തണ്ട. റൗണ്ടിൽ പരത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി സൈഡ് കട്ട് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരുപാട് മാവ് നമ്മുടെ വേസ്റ്റായിട്ട് പോവും. അപ്പോൾ പരമാവധി സ്ക്വയറായിട്ട് തന്നെ എന്താ പരത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ഷീറ്റിൻ്റെ സൈഡ് വശമൊക്കെ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ശരിക്കും നല്ലൊരു സ്ക്വയറായിട്ട് തന്നെ എടുക്കണം, എന്നാലാണ് നമ്മൾ പപ്സിൻ്റെ ഷീറ്റ് കട്ട് ചെയ്യുമ്പോൾ അത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഈ പലകേമ വെച്ച് ചെയ്തതുകൊണ്ട് കറക്റ്റ് സ്ക്വയറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓരോ പപ്സിനുള്ള ഷീറ്റുകൾ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഷീറ്റിൽ നിന്ന് നാലെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഒന്നും കൂടിയും ചെറുതായിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ ചെ ഒന്നും കൂടിയും ചെറുതാക്കിയപ്പോൾ എനിക്ക് ശരിക്കും മടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരുവിധം വലിപ്പമുള്ളതായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഷീറ്റിൻ്റെ മേലെ ഓരോന്നിനും അതിൽ മസാലകളൊക്കെ വെച്ച് കൊടുക്കുക.
ഇനി മസാലകളുടെ മുകളിലായിട്ട് എഗ്ഗ് ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിനി ഓരോന്നായിട്ട് മടക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡുകൾ ഇങ്ങനെ ക്രോസ് ചെയ്ത് മടക്കുക. അതുപോലെ തന്നെ അടിയിൽ നിന്നും മുകളിൽ നിന്നും ഇതേമാതിരി ക്രോസ് ചെയ്ത് മടക്കുക. അപ്പോൾ ഗ്യാപ്പുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്യാപ്പ് വരുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ കൈ കൊടുത്ത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ശരിയായിക്കോളും. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേമാതിരി മടക്കാം. അപ്പോൾ നമ്മുടെ എല്ലാം തന്നെ മടക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം പപ്സിൻ്റെ ഷേപ്പിലേക്കൊക്കെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഓവനിലല്ല വെക്കുന്നത്. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കുക്കറിലേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂണോളം ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ നമ്മൾ നേരത്തെ മടക്കി വെച്ചിരുന്ന പപ്സുകൾ ഓരോന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഒക്കെ തൂകി കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചും കൂടി വേവിക്കണം. അപ്പോൾ ഒരു ഏകദേശം അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ പോവരുത്. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്സിൻ്റെ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റിന് താഴെ സമയം വെച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ മറിച്ചിടാണ്. മറിച്ചിട്ടിട്ട് നമുക്ക് ഇനി എല്ലാ സൈഡും ഇതേമാതിരി വേവിച്ചെടുക്കണം. അപ്പോൾ ഓരോ ഭാ സൈഡുകളിങ്ങനെ ഒന്നില്ലെങ്കിൽ സൈഡുകളിങ്ങനെ കുത്തി നിർത്തിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ മറിച്ചിട്ടിട്ടൊക്കെ വേവിച്ചെടുക്കുക. അപ്പോൾ മറിച്ചിടുമ്പോഴായാലും ഇതുപോലെ അടച്ചിട്ട് തന്നെ വേവിക്കുക. അപ്പം നമ്മുടെ egg puffs ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള രണ്ടെണ്ണവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടിരുന്ന എല്ലാവർക്കും thank you, thank you for watching.